Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരെന്ത് ചെയ്യുക, അതും കൂടി കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊരു ബുക്കും പേപ്പറുമായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് വെച്ച് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണ കൃതിയുടെ രചയിതാവ്. അപ്പോൾ ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണ, ഈ ഗ്രഹിക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് വലിയ ഒരു അറിവില്ല. അപ്പോൾ ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണ കൃതിയുടെ രചയിതാവാരാണ്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാരാണ്. അപ്പോൾ ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണ കൃതിയുടെ രചയിതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാരാണ്. ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, അടുത്ത ചോദ്യം, രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം. എടാ, നമ്മുടെ കേരള പി എസ് സിയിലും നമ്മുടെ ഈ ഒരു ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. അപ്പോൾ ദേവസ്വം ദേവസ്വം ബോർഡ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി എസ് സിക്കും അതുണ്ട് ഉപയോഗം ഉണ്ട്. അപ്പോൾ രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൽപ്പാത്തി. കൽപ്പാത്തി രഥോത്സവം വളരെ പ്രശസ്തമാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൽപ്പാത്തി ക്ഷേത്രമാണ്. എവിടെയാണ് കൽപ്പാത്തി? കൽപ്പാത്തി പാലക്കാട്, അറിയാമല്ലോ, ഭയങ്കര പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കൽപ്പാത്തി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അഗ്നിദേവനായി ചെയ്യുന്ന ബലി. അപ്പോൾ അഗ്നിദേവനായിട്ട് ചെയ്യുന്ന ബലി ഏതാണ്? അതിനെ നമ്മൾ അഗ്നിഹോത്രം എന്ന് പറയും. അപ്പോൾ അഗ്നിദേവനു ദേവനായിട്ട് ചെയ്യുന്ന ബലി ഏത് ബലിയാണ്? അത് അഗ്നിഹോത്രമാണ്. എടാ ശ്രദ്ധിക്കുക, അഗ്നിദേവനായിട്ട് ചെയ്യുന്ന ബലി ഏതാണ്? ഏത് ബലിയാണ്? അത് നമ്മൾ അഗ്നിഹോത്രമാണ്. ഏതാണ്? അഗ്നിഹോത്രമാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഓരോ വീഡിയോസിലും മുപ്പതിലധികം ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മുപ്പതോ മുപ്പത്തി അഞ്ചിനോ ഇടയിലുള്ള ചോ ചോദ്യങ്ങളായിരിക്കും നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ മുപ്പത് ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ കവർ ചെയ്ത് പോകും. ഓക്കെ, അടുത്ത ചോദ്യം, പഞ്ചഗവ്യത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? പഞ്ചകവ്യമല്ല, പഞ്ചഗവ്യമാണ്. പഞ്ചഗവ്യം പാൽ ചേർത്ത ഒരു മിശ്രിതത്തെയാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പഞ്ചഗവ്യത്തിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? തൈര്, നെയ്യ്, ഗോമൂത്രമാണ്. അപ്പോൾ പാൽ ചേർന്ന ഒരു മിശ്രിതമാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. പഞ്ചഗവ്യത്തിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? തൈര്, നെയ്യ്, ഗോമൂത്രം. ഏതൊക്കെയാണ്? തൈ തൈര്, നെയ്യ്, ഗോമൂത്രമാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത് മക്കുടി എന്ന ഔഷധക്കൂട്ട് നിവേദിക്കുന്ന ക്ഷേത്രം ഏതാണ്? അപ്പോൾ മക്കുടി, അതെന്താണ് മക്കുടി? മക്കുടി എന്ന ഔഷധക്കൂട്ട് നിവേദിക്കുന്ന ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്? കൂടൽ മാണിക്യ ക്ഷേത്രമാണ്. നമ്മുടെ കൂടൽ മാണിക്യ ക്ഷേത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ചോദ്യങ്ങളും അവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ മക്കുടി എന്ന ഔഷധക്കൂട്ട് നിവേദിക്കുന്ന ക്ഷേത്രം ഏതാണ്? ഏത് ക്ഷേത്രമാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഒന്നുകൂടി, മക്കുടി എന്ന ഔഷധക്കൂട്ട് നിവേദിക്കുന്ന ക്ഷേത്രമേതാണ്ട? കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത്, രാവണനുമായിട്ടുള്ള യുദ്ധവിജയത്തിന് അഗസ്ത്യ മഹർഷി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമേത്? അപ്പോൾ രാവണനുമായിട്ടുള്ള യുദ്ധം അറിയാലോ, നമ്മുടെ രാവനും രാമനും രാവണനുമായിട്ടുള്ള യുദ്ധം. ആ ഒരു രാമരാവണ യുദ്ധത്തിന് നമ്മുടെ വിജയത്തിന് ശേഷം അല്ലെങ്കിൽ വിജയത്തിന് അഗസ്ത്യ മഹർഷി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമേത്? ഏത് മന്ത്രമാണ്? അത് ആദിത്യഹൃദയമാണ്. അപ്പോൾ രാവണനുമായിട്ടുള്ള യുദ്ധവിജയത്തിന് അഗസ്ത്യ മഹർഷി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമേതാണ്? ആദിത്യഹൃദയ മന്ത്രമാണ്. ഒന്നുകൂടി, രാവണനുമായിട്ടുള്ള യുദ്ധവിജയത്തിന് അഹസ് അഹ അഗസ്ത്യ മഹർഷി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമേതാണ്? അത് ആദിത്യഹൃദയമാണ്. ഏതാണ്? ആദിത്യഹൃദയ മന്ത്രമാണ് ശ്രീരാമന് ഉപദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, ആദിത്യഹൃദയ മന്ത്രം എന്താണ്? രാവണനുമായിട്ടുള്ള യുദ്ധവിജയത്തിന് അഗസ്ത്യ മഹർഷി ശ്രീരാമൻ ഉപദേശിച്ച മന്ത്രമാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിലും വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ എല്ലാ ടോപ്പിക്കുകളിൽ നിന്നും, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ എല്ലാ ടോപ്പിക്കും കവർ ചെയ്താണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഓരോ ക്ലാസ്സുകൾ പോകുന്നത്. ഏകദേശം എല്ലാ ടോപ്പിക്കുകളിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ കിട്ടും. ഓക്കെ, അടുത്ത് ശനിദേവൻ്റെ വാഹനം, ശനിയല്ല ശനിദേവൻ്റെ വാഹനം ഏതാണ്? അത് കാക്കയാണ്. കാക്ക, കാക്കയുടെ പുറത്തിരുന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ശനിദേവൻ്റെ വാഹനം ഏതാ ഏതാണ്? അത് കാക്കയാണ്. ഏതാണ്? കാക്ക. അടുത്ത് ഗുരുവായൂരിൽ പൂന്താന ദിനം ആചരിക്കുന്നത് എന്നാണ്? എടാ, ഗുരുവായൂരിൽ പൂന്താന ദിനം എന്ന് ആചരിക്കുന്നു? എന്നാചരിക്കുന്നു? കുംഭത്തിലെ അശ്വതി നാളിലാണ് ആചരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരിൽ പൂന്താന ദിനം എന്ന് ആചരിക്കുന്നു? കുംഭത്തിലെ അശ്വതി നാളില് ആചരിക്കുന്നു. എന്ന് കുംഭത്തിലെ അശ്വതി നാളില് ഗുരുവായൂരിൽ എന്താചരിക്കുന്നു? പൂന്താന ദിനം ആചരിക്കുന്നു. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. നമുക്കിതെല്ലാം പഠിച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഈ ചോദ്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾ എല്ലാ ക്ലാസ്സുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് ക്ഷേത്രവാദ്യങ്ങൾ പഠിപ്പിക്കുന്ന വാദ്യകലാ വിദ്യാലയം എവിടെയാണ്? ഗുരുവായൂരാണ്. അപ്പോൾ ക്ഷേത്രവാദ്യങ്ങൾ പഠിപ്പിക്കുന്ന വാദ്യകലാ വിദ്യാലയം എവിടെ സ്ഥിതി ചെയ്യുന്നടാ? ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രവാദ്യങ്ങൾ പഠിപ്പിക്കുന്ന വാദ്യകലാ വിദ്യാലയം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അടുത്ത് ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് ആനത്താവളത്തിലെ മറ്റ് ആനകൾ പ്ര പ്രണാമം അർപ്പിക്കുന്ന ദിവസം. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ കേശവന്റെ ഒരു പ്രതിമയുണ്ട്. ആ ഒരു പ്രതിമയ്ക്ക് ആനത്താവളത്തിലെ മറ്റ് ആനകൾ പ്രണാമം അർപ്പിക്കുന്ന ദിവസമാണ് ഏത് ദിവസം?
ഏകാദശിക്ക് തലേന്നാണ് പ്രണാമം അർപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ എവിടെയുണ്ട്? ഗുരുവായൂരുണ്ട്. ആ ഒരു ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയ്ക്ക് ആനത്താവളത്തിലെ മറ്റ് ആനകൾ പ്രണാമം അർപ്പിക്കുന്ന ദിവസം ഏതാണ്? അത് ഏകാദശിക്ക് തലേ ദിവസമാണ് ആ ഒരു പ്രണാമം ആനകൾ എന്ത് ചെയ്യുന്നത്? അർപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയ്ക്ക് ആനത്താവളത്തിലെ മറ്റ് ആനകൾ പ്രണാമം അർപ്പിക്കുന്ന ദിവസം ഏതാണ്? ഏകാദശിക്ക് തലേന്നാണ് പ്രണാമം അർപ്പിക്കുന്നത്. ഓക്കെ, ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നടത്തുന്ന പാട്ട് ഏത് പാട്ടാണ്? ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നടത്തുന്ന പാട്ട് ഏതാണ്? അത് മാലപ്പുറം പാട്ടാണ്. അപ്പോൾ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നടത്തുന്ന പാട്ട് ഏതാണ്? അത് മാലപ്പുറം പാട്ടാണ്. ഏത് പാട്ട്? മാലപ്പുറം പാട്ട്. ഓക്കെ, അടുത്ത് വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം ഏത് വൃത്തത്തിലാണ് വഞ്ചിപ്പാട്ട് എഴുതിയിരിക്കുന്നത്? ഏത് വൃത്തിലാ ഏത് വൃത്തത്തിലാണ്? നതോന്നത വൃത്തത്തിലാണ് വഞ്ചിപ്പാട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം ഏതാണ്? നതോന്നത വൃത്തമാണ്. ശ്രദ്ധിക്കുക, വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം ഏതാണ്ട? നതോന്നത വൃത്തം. ഓക്കെ, അടുത്ത് കാവുതീണ്ട എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രമേത്? അപ്പോൾ കാവുതീണ്ടൽ എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ കാവുതീണ്ടൽ എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. ഒന്നുകൂടി, കാവുതീണ്ടൽ എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രം ഏതാണ്? കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ഒരു അനുഷ്ഠാനം നടത്തുന്നത്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണോ? റിപ്പീറ്റ് ചെയ്യാം. കാവുതീണ്ടൽ എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രം ഏതാ ഏതാണ്? നമ്മുടെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. അടുത്ത് കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? നമുക്കറിയാം, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിന്നു മുന്നിലൊരു ആ ഒരു അപ്പോൾ നെയ്യാറ്റിൻ കരയിൽ വാഴുന്ന ആരാണ്? നമ്മുടെ ഏത് ആരാണ്? നമ്മുടെ കണ്ണനാണ്. അറിയാലോ, നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം അറിയാലോ. ശ്രീകൃഷ്ണ ക്ഷേത്രം അറിയാം. നമ്മുടെ ആര്? നമ്മുടെ മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന ഒരു പൊത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെയാണ് ഉള്ളത്. നമ്മുടെ ഒരു പ്ലാവിൻ്റെ ഉള്ളിലുള്ള ഒരു പൊത്ത്. ഓക്കെ, അതൊക്കെ ആ ഒരു ക്ഷേത്രത്തിലാണുള്ളത്. ഇപ്പോൾ അത് വലിയ ആ ഒരു നശിച്ചുപോയി, എങ്കിലും അവിടെയാണ് എന്ന് എന്ത് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഏത്? ആറ്റുകാൽ ക്ഷേത്രം. നെയ്യാറിൻ്റെ തീരത്ത് ഏത് ക്ഷേത്രം? നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. നല്ല അടിപൊളി ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഏത്? ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഓക്കെ, അടുത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രം നമുക്കറിയാം ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രം ഏത്? ഏത് ക്ഷേത്രമാണ്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. ഓക്കെ, അപ്പോൾ ഞാനൊരു ചോദ്യം പറയാം, ഇതിൻ്റെ ഉത്തരം അറിയാമെന്നുള്ളൊരു താഴെ കമൻറ്റ് ചെയ്യുക. മുറജപവും ഭദ്രദീപവും ആരംഭിച്ച ഏത് രാജാവാണ്? ഏത് രാജാവാണ് മുറജപവും ഭദ്രദീ ഭദ്രദീപവും നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആരംഭിച്ചത്? ഏത് രാജാവാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് വലിയ കടുപ്പമില്ലാതെ പോയി എന്നാണ് കരുതുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത് മൂന്ന് ധ്വജപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏത്? എടാ, മൂന്ന് ധ്വജപ്രതിഷ്ഠകൾ മൂന്ന് ധ്വജപ്രതിഷ്ഠകളുള്ള ക്ഷേത്രമാണ് ഒറ്റ ശേഖരമംഗലത്തെ ക്ഷേത്രം. അപ്പോൾ മൂന്ന് ധ്വജപ്രതിഷ്ഠയുള്ള, ഇത് റിപ്പീറ്റ് ചോദ്യമാണ്, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലും പറഞ്ഞതാണ്, അത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പോൾ മൂന്ന് ധ്വജപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? അത് ഒറ്റശേഖരമംഗലം ക്ഷേത്രമാണ്. മൂന്ന് ധ്വജപ്രതിഷ്ഠകളാണ് അവിടെ ഉള്ളത്. ഓക്കെ, അടുത്ത് ഒറ്റക്കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപമുള്ള ക്ഷേത്രം. എടാ, ഒറ്റക്കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപമുള്ള ക്ഷേത്രം ഏത്? ഏത് ക്ഷേത്രമാണത്? പാറശാല ക്ഷേത്രമാണ്. അപ്പോൾ ഒറ്റക്കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപമുള്ള ക്ഷേത്രം ഏതാണ്? അത് പാറശാലയിലെ പാറശാല ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത് അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രമാണേത്? തിരുമുല്ലവാരം. ഓക്കെ, അപ്പോൾ അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏതാണ്? നമ്മുടെ തിരുമുല്ലവാരം ക്ഷേത്രമാണ്. ഒന്നുകൂടി, അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏതാണ്? തിരുമുല്ലവാരം ക്ഷേത്രമാണ്. ഒന്നുകൂടി, അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏതാണ്ടാ? തിരുമുല്ലവാരം ക്ഷേത്രം. അടുത്ത് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്ന ക്ഷേത്രം. ഇപ്പോൾ ഈ ഇടയ്ക്ക് കഴിഞ്ഞേ ഉള്ളൂ, സോറി അത് മാറിപ്പോയി, അതല്ല സോറി മാറിപ്പോയി. അപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്ന നമ്മുടെ കന്യാകുമാരിയിലെ പത്മനാഭപുരം പാലസിൽ നിന്ന് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്നതാണ്, അത് വേറെയാണ്, സോറി മാറിപ്പോയി. അപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ ശബരിമലയിലേക്ക് പോകുന്നതാണ്. എവിടെ നിന്നാണ്? പന്തളം വലിയ കോയിക്കൽ നിന്നാണ്. അപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ പന്തളം വലിയ കോയിക്കലിൽ നിന്നാണ് തിരുവാഭരണ ഘോഷയാത്ര എവിടേക്ക് പോകുന്നത്? ശബരിമല അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്നത്. ഓക്കെ, അടുത്ത് പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? നമുക്കറിയാമോ, നമ്മുടെ ശബരിമലയാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്ടാ? നമ്മുടെ ശബരിമല ക്ഷേത്രമാണ് പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ ശബരിമല ക്ഷേത്രമാണ്.
എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? തിരുവല്ലം ശ്രീ വല്ലഭ ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തിരുവല്ലം ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം. ഒന്നുകൂടി, എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തിരുവല്ലം ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം. ഓക്കെ, അടുത്ത് ദന്ത സോറി മാറിപ്പോയി ദത്തപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രത്തിലാണ് ദത്തപ്രതിഷ്ഠ ഉള്ളത്? ഏത് ക്ഷേത്രത്തിലാണ്? കൂടൽ മാണിക്യ ക്ഷേത്രത്തിലാണ്. ഞാൻ പറഞ്ഞു കൂടൽ മാണിക്യം എന്ന് പറയുന്നത് കുറേ ചോദ്യങ്ങളുടെ ഒരു ഒരു അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ കൂടൽ മാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദത്തപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൂടൽ മാണിക്യ ക്ഷേത്രമാണ്. വളരെ പ്രത്യേകതകളും ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ദത്തപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൂടൽ മാണിക്യ ക്ഷേത്രത്തിലാണ് എന്തുള്ളത്? ദത്തപ്രതിഷ്ഠ ഉള്ളത്. ഓക്കെ, അടുത്ത് ദക്ഷിണ പഴനി ഏത് ക്ഷേത്രമാണ്? അത് ഹരിപ്പാടാണ്. അപ്പോൾ ദക്ഷിണ പഴനി എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ ഹരിപ്പാട് ക്ഷേത്രത്തിനെയാണ് ദക്ഷിണ പഴനി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ദക്ഷിണ പഴനി ഏതാണ്? ഹരിപ്പാടാണ്. അടുത്ത് കറുക ഹോമം ഏത് ദേവനെ ബന്ധപ്പെടുത്തി ചെയ്യുന്ന വഴിപാടാണ്? നമുക്കറിയാം ആരാണ് അത്? ശിവനെയാണ് ശിവനെയാണ്. അപ്പോൾ കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ത്? നമ്മുടെ കറുക ഹോമം എന്ന് പറയുന്നത്. ഒന്നുകൂടി, കറുകഹോമം ഏത് ദേവനെ ബന്ധപ്പെടുത്തി ചെയ്യുന്ന വഴിപാടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുക എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ ശിവഭഗവാനെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണെന്ത്? കറുക ഹോമം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടതാണ്? പിൻവിളക്ക് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നമുക്കറിയാം പാർവതീ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടതാണ്? ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പാർവതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പിൻവിളക്ക്. ഒന്നുകൂടി, പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതിയുമായിട്ട് പിൻവിളക്ക് ബന്ധപ്പെട്ട് ഇരിക്കുന്നു. ഓക്കെ, അടുത്ത് ഔഷധീശ്വരൻ എന്ന് പറയപ്പെടുന്ന ദേവൻ ആരാണ്? ആരാണ് ഔഷധീശ്വരൻ? ഏത് ദേവനാണ്? നമുക്കറിയാം ധന്വന്തരിയാണ്, ധന്വന്തരി മഹർഷിയാണ്. അപ്പോൾ ഔഷധീശ്വരൻ എന്ന് പറയപ്പെടുന്ന ദേവൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ ധന്വന്തരിയാണ്. ആരാണ്? ധന്വന്തരി മഹർഷിയാണ്. അപ്പോൾ ഔഷധീശ്വരൻ, ധന്വന്തരി, നമ്മുടെ ഈ ചില പ്രൊഡക്ട്സ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, ധന്വന്തരി ഔഷധം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വെച്ചങ്ങ് ഓർത്ത് ഇരിക്കുക. അപ്പോൾ ഔഷധീശ്വരൻ എന്ന് പറയപ്പെടുന്ന ദേവനാണ് നമ്മുടെ ധന്വന്തരി. ആരാണ്? ധന്വന്തരി. ഓക്കെ, അടുത്ത് ശാസ്താവിൻ്റെ മൂലമന്ത്രം എന്താണ്? ശാസ്താവിൻ്റെ മൂലമന്ത്രം ഓം ഖും നമ പരായ ഗോപ്ത്രേ. അപ്പോൾ ശാസ്താവിൻ്റെ മൂലമന്ത്രം എന്താണ്? ഓം ഖും നമ പരായ ഗോപ്ത്രേ.
അടുത്ത് സരസ്വതിയുടെ മൂലമന്ത്രം എന്താണ്? സരസ്വതി ദേവിയുടെ മൂലമന്ത്രം എന്താണ്? ഓം സം സരസ്വത്യേ നമഃ. അപ്പോൾ സരസ്വതിയുടെ മൂലമന്ത്രം എന്താണ്? ഓം സം സരസ്വത്യേ നമഃ. ഓക്കെ. അടുത്ത് ഭദ്രകാളിയുടെ മൂലമന്ത്രം എന്താണ്? ഭദ്രകാളിയുടെ മൂലമന്ത്രം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. അപ്പോൾ ഭദ്രകാളിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഐം ക്ലീം സൗം ഹ്രീം ഹ്രീം ഭദ്രകാളിയൈ നമഃ. ഇതാണ് നമ്മുടെ ഭദ്രകാളിയുടെ മൂലമന്ത്രം. അടുത്ത് ദുർഗയുടെ മൂലമന്ത്രം എന്താണ്? ദുർഗയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ദം ദുർഗായ നമഃ. അപ്പോൾ ദുർഗയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. അപ്പോൾ ദുർഗയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിൽ പഠിക്കാൻ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ എന്ത് ചെയ്യാം, നമുക്ക് അവസാനിപ്പിക്കാം. ക്ലാസ്സുകൾ എങ്ങനെയുണ്ട് എന്ന് എന്ത് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കണ്ടിട്ട് എന്ത് ചെയ്യുക, ഒന്ന് റിപ്ലൈ ചെയ്ത് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നമ്മുടെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണ കൃതിയുടെ രചയിതാവാരാണ് ആര്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാര്. രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്ടാ? നമ്മുടെ കൽപ്പാത്തി ക്ഷേത്രം. നിങ്ങൾ സ്ക്രീൻ നോക്കണ്ട, എന്ത് ചെയ്യുക, ഉത്തരം നിങ്ങൾക്ക് മനസ്സിൽ കിട്ടുന്നുണ്ടോ എന്ന് കേട്ട് നോക്കുക. അടുത്ത് അഗ്നിദേവനായിട്ട് ചെയ്യുന്ന ബലി ഏതാണ്? അത് അഗ്നിഹോത്രമാണ്. പഞ്ചഗവ്യത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? തൈര്, നെയ്യ്, ഗോമൂത്രം. മ മക്കുടി എന്ന ഔഷധക്കൂട്ട് നിവേദിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. രാവണനുമായിട്ടുള്ള യുദ്ധവിജയത്തിന് അഗസ്ത്യ മഹർഷി ശ്രീരാമൻ ഉപദേശിച്ച മന്ത്രമേതാണ്? ആദിത്യ ഹൃദയം. ശനിദേവന്റെ വാഹനം കാക്ക. ഗുരുവായൂരിൽ പൂന്താന ദിനം ആചരിക്കുന്നത് എന്നാണ്? കുംഭത്തിലെ അശ്വതി നാളിലാണ്. ക്ഷേത്രവാദ്യങ്ങൾ പഠിപ്പിക്കുന്ന വാദ്യകലാ വിദ്യാലയം എവിടെയാണ്? ഗുരുവായൂരിലാണ്. ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് ആനത്താവളത്തിലെ മറ്റ് ആനകൾ പ്രണാമമർപ്പിക്കുന്ന ദിവസമാണേത്? ഏകാദശിക്ക് തലേന്ന്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ഭാഗമായി നടത്തുന്ന പാട്ടേതാണ്? അത് മാലപ്പുറം പാട്ടാണ്. വഞ്ചിപ്പാട്ടിന്റെ വൃത്തമേതാണ്? നമുക്കറിയാം, നതോന്നത വൃത്തം. കാവുതീണ്ട എന്ന ദ്രാവിഡ അനുഷ്ഠാനം നടത്തുന്ന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. കിള്ളിയാറിന്റെ തീരത്ത് ഏത് ക്ഷേത്രമാണ്? നമുക്കറിയാം, ആറ്റുകാൽ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മൂന്ന് ധ്വജപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? നമുക്കറിയാം, ഒറ്റമ ഒറ്റശേഖരമംഗലം ക്ഷേത്രം. ഒറ്റക്കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപമുള്ള ക്ഷേത്രം ഏതാണ്? അത് പാറശാല ക്ഷേത്രം. അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏതാണ്? അതാ നമ്മുടെ തിരുമുല്ലവാരം ക്ഷേത്രമാണ്.
തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്ന ക്ഷേത്രം പന്തളം വലിയ കോയിക്കലിൽ നിന്ന് പുറപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ ശബരിമല ക്ഷേത്രമാണ്. എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുവല്ലം ശ്രീ വല്ലഭ ക്ഷേത്രമാണ്. ദത്തപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ് ദത്തപ്രതിഷ്ഠ ഉള്ളത്. ദക്ഷിണ പഴനി എന്ന് വിശേഷിപ്പിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് ഹരിപ്പാട് ക്ഷേത്രമാണ്. കറുകഹോമം ഏത് ദേവനെ ബന്ധപ്പെടുത്തി ചെയ്യുന്ന വഴിപാടാണ്? ശിവനുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഔഷധീശ്വരൻ എന്ന് പറയപ്പെടുന്ന ദേവൻ ധന്വന്തരി. ശാസ്താവിൻ്റെ മൂലമന്ത്രം ഓം ഖും നമ പരായ ഗോപ്ത്രേ. സരസ്വതിയുടെ മൂലമന്ത്രം ഓം സം സരസ്വത്യൈ നമഃ. ഭദ്രകാളിയുടെ മൂലമന്ത്രം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. ദുർഗയുടെ മൂലമന്ത്രം ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയുണ്ട്, ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഓക്കെ ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ദയവായി ഒന്ന് കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് ഈ ഒരു വീഡിയോയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, കാണാം. ഓക്കെ.